Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala ramapuram റോഡ്, പാലായിൽ നിന്ന് ഏതാണ്ട് എട്ട് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്ററോളം മാറി റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയ അടിപൊളി അഞ്ചേക്കർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. മൊത്തം റബ്ബറും ടാപ്പ് ചെയ്യാറായതാണ്. പകുതി മരത്തോളം ടാപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ റബ്ബർ പുരയിടമാണ്. ടാറിങ് റോഡ് ചേർന്ന് വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ റബ്ബർ പുരയിടം. ന്യായമായ ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. ഈ അഞ്ചേക്കർ റബ്ബർ പുരയിടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ലൊരു സ്ഥലമാണ്. പകുതി കിഴക്കോട്ട് ചായവും താഴേക്ക് ചെല്ലുമ്പോൾ നല്ല നിരപ്പുമായിട്ടാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ധാരാളം വെള്ളം താഴെ ഭാഗത്തൊരു കുളമോ കിണറോ കുത്തിയാൽ കിട്ടുന്നതാണ്. നേരെ താഴേക്ക് ചെന്നാൽ നല്ല നിരപ്പായ സ്ഥലമാണ്. ഈ അഞ്ചേക്കർ രണ്ടര പ്ലസ് രണ്ടര ഏക്കറായിട്ട് രണ്ട് പേരുടെ വീതത്തിലുള്ള പ്രോപ്പർട്ടിയാണ്. പുരയിടമാണ്. തൊട്ടടുത്ത് വീടുകളില്ലാത്തതുകൊണ്ട് കോഴി ഫാം മുതലായ ആവശ്യങ്ങൾക്കൊക്കെ കൊള്ളിക്കാവുന്ന മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. വീടുകളുണ്ട്, ഉള്ളത് നല്ല വീടുകളാണ്. കുറച്ച് മാറിയാണുള്ളത്. റബ്ബർ ആദായം എടുക്കുന്നതിനും വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലം. ഈ ആദ്യം കാണുന്ന രണ്ടര ഏക്കർ കുറച്ച് ചെരുവും ബാക്കി നല്ല നിരപ്പുമായിട്ടുള്ള അടിപൊളി റബ്ബർ പുരയിടം. കോട്ടയം ജില്ലയിലെ രാമപുരം റോഡ്, ബസ് റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം മാറി ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപ പറയുന്ന റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയ അടിപൊളി അഞ്ചേക്കർ പുരയിടം. മനോഹരമായ ഈ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.